സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മേള ചാമ്പ്യൻ മുഹമ്മദ് നാഫിന് സ്വീകരണം നൽകി. സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മേള ചാമ്പ്യൻ മുഹമ്മദ് നാഫിന് സ്വീകരണം നൽകി. തിരുവനന്തപുരം വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഡിസ്കസ് ത്രോയിൽ സ്വർണ്ണ മെഡലും ഷോട്ട്പുട്ടിൽ വെള്ളി മെഡലും നേടിയ മതിലകം സെന്റ് ജോസഫ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് നാഫിന് പൂർവ്വ വിദ്യാർത്ഥി സംഘടന കോസ്മോസ് സ്വീകരണം നൽകി. ചീഫ് കോർഡിനേറ്റർ ഹംസ വൈ പി പാടത്ത് നാഫിന് ഉപഹാരവും സമ്മാനവും നൽകി. മാനേജർ ഫാദർ ഷൈജൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. Cosmos president Shri V K Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സാലി ലൂയിസ്, പ്രധാന അധ്യാപകൻ ജോജി ജോസഫ്, സി വി അനിൽകുമാർ, ബഷീർ തൃപ്പാക്കുളം തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പരിശീലകൻ സ്കൂളിലെ ഓഫീസ് ജീവനക്കാരായ ജിബി പോളിനെ ആദരിച്ചു. മുഹമ്മദ് നാഫിന് തുടർന്നുള്ള വിദഗ്ധ പരിശീലനവും അതിനുള്ള യാത്രാ ചെലവും പോഷകാഹാര ചെലവും കോസ്മോസ് ഏറ്റെടുത്തു.
ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുജീബ് മാഷാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഏറെ സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ മാനേജറെ ഏറെ സ്നേഹത്തോടെ, വിനയത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബാസ്കറ്റ്ബോൾ താരം കൂടിയാണ്.
ജിബി പറഞ്ഞു, എന്റെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ജിബിയുടെ മക്കൾ എനിക്കറിയാം, രണ്ട് ഒരു പെൺകുട്ടി രണ്ട് കുഞ്ഞുങ്ങളാണ്. ഞാൻ ചോദിച്ചു, മക്കളുടെ പേരെടുത്തിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ കുഴപ്പമില്ല. എന്റെ രണ്ട് കുട്ടികൾ, ഒന്ന് നാഫി, മറ്റേത് നമ്മളുടെ ആരാണ്? ജെഫ്. ആ, ജെഫ്. ഈ രണ്ട് പേർക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം. അവർ മത്സരിക്കാൻ പോവുകയാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന് ഞാൻ ബലി അർപ്പിക്കുമ്പോൾ തലേ ദിവസം ജീവിക്കുന്ന ഏക നിയോഗം ഇതാണ്, നാഫി മത്സരിക്കാൻ ഇറങ്ങുന്നുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കണം. ഇത്രയേറെ ഡെഡിക്കേഷനോട് കൂടി.